അധികാരികൾ ഇടപെടുക.
ചുവന്ന മണ്ണ് പൂവൻചിറ റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ ജനകീയ സമരസമിതിക്ക് രൂപം നൽകി. ഒരു വർഷമായി മെറ്റൽ മാത്രം വിരിച്ച റോഡിൽ യാത്രാക്ലേശം വർദ്ധിച്ചതോടെയാണ് പ്രദേശവാസികൾ പ്രതിഷേധ സമരത്തിനിറങ്ങിയത്. എത്രയും പെട്ടെന്ന് ടാറിംഗ് നടത്തി ജനങ്ങളുടെ ബുദ്ധിമുട്ട് പരിഹരിച്ചില്ലെങ്കിൽ പാണഞ്ചേരി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സമരം നടത്തുമെന്ന് സമരസമിതിയുടെ നേതാക്കളായ ഉല്ലാസ് ചെമ്പനാലിൽ, സിനി അരക്കാലുംകുടി, ഹേമ സന്തോഷ്, അജു പറക്കൽ എന്നിവർ പറഞ്ഞു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചുവന്നമണ്ണ് യൂണിറ്റ് സെക്രട്ടറി ലിനേഷ് ജനകീയ സമരത്തിന് വ്യാപാരികളുടെ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. നിങ്ങൾ വോട്ടിനു വേണ്ടി ഒരു പ്രാവശ്യം ജനങ്ങളുടെ മുൻപിൽ കൈകൂപ്പി, ജനങ്ങൾ നിങ്ങളെ അംഗീകരിച്ചു. എന്നാൽ ഞങ്ങളുടെ അവകാശത്തിനു വേണ്ടി എത്ര വർഷം അധികാരികൾക്ക് മുൻപിൽ കൈകൂപ്പേണ്ടി വരുമെന്ന് പറയണമെന്നും സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച മത്തായി കേരളം പറഞ്ഞു.
പി ഡബ്ല്യു ഡിയുടെ ആണെന്ന് പറയും, ഇറിഗേഷന്റെ ആണെന്ന് പറയും, പഞ്ചായത്തിന്റെ ആണെന്ന് പറയും. പല രീതിയിലാണ് ഈ റോഡിനെ നമ്മൾ ഓരോ വർഷവും നമ്മൾ ഓരോ അധികാരികളിലേക്ക് എത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇത് ഇതിന്റെ പ്രധാന ഉത്തരവാദികളായിട്ടുള്ള ആൾക്കാര് ഇതിന് മുന്നിട്ട് വരികയോ ഇതിന് വേണ്ട കൃത്യമായ ഒരു അറുതി വരുത്തുന്നത് വരെ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അതിന് പൂർണ്ണമായ പിന്തുണ കേരള ഏകോ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചുവന്നമണ്ണ് യൂണിറ്റിന്റെ ഭാഗത്തു നിന്ന് ഈ ജനകീയ സമരത്തിന് നൂറ് ശതമാനം പിന്തുണ ഉണ്ടായിരിക്കുമെന്ന് ഇതിനകം പ്രഖ്യാപിച്ചുകൊള്ളുകയാണ്.
പറയണത്. ഇതൊരു വ്യക്തിയുടെയോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ കക്ഷികളുടെയോ അല്ല, നമ്മളുടെ ഓരോരുത്തർക്കും വേണ്ടതാണ് ഈ റോഡ്. റോഡ്, വെള്ളം, വെളിച്ചം, ഈ പറയുന്ന വസ്തുക്കളില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റൂല. അതിന് അതിൻ്റെതായ വേണ്ട രീതിയിൽ പെരുമാറി പോകുന്നൊരു ദുരിതം. ആ ദുരിതത്തിൽ നിന്ന് ഒരു മോചനം കിട്ടണമെങ്കിൽ നമുക്കിത് നന്നാക്കി ഏത് വഴി കൂടെ പോയിട്ടാണോ, രാഷ്ട്രീയക്കാരെ നമ്മൾ പറയണില്ല, നമുക്ക് കൈക്ക് അഞ്ച് വിരലുകളുണ്ട്, അതുപോലെ തന്നെ തന്നെയാണ് രാഷ്ട്രീയങ്ങൾ പലതും ഉണ്ട്. പത്താൾ കൂടിയ ഒരു രാഷ്ട്രീയക്കാർ, അതല്ല ഇവിടെ ആവശ്യം.
ഇതിന് രണ്ടു നേരവും നടക്കുന്നുണ്ട്. പക്ഷേ നടക്കാൻ ആർക്ക് പറ്റും? കാലുകൊണ്ട് സുഖമില്ല. അപ്പൊ നടക്കാൻ ആൾക്ക് പറ്റണം. നടക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. രണ്ടു നേരം ഇതിലൊക്കെ നടന്നു പോണ ഒരു മനുഷ്യനാണ്. അപ്പോൾ വീഴാതെ ഒന്ന് പോകാൻ നല്ലൊരു റോഡ് വേണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
ആരും കൂടി ഞങ്ങൾ ആശുപത്രി പോകണമെങ്കിൽ ഞങ്ങൾക്ക് പറ്റില്ല. ഒരു കുട്ടികൾക്ക് നടക്കണമെങ്കിൽ ഉണ്ടല്ലോ, തെന്നി തെന്നി ഭരതനാട്യ സ്റ്റെപ്പ് കളിച്ചിട്ട് വേണം അവർക്ക് പോകണമെങ്കിൽ. അതുപോലത്തെ ഒരു അവസ്ഥയാണ്. നടുവില്ല. ആണുങ്ങൾ ഓട്ടോറിക്ഷ വണ്ടി കൊണ്ട് പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ നടുവില്ല, ഒന്നുമില്ല. എന്തോ ഒരു രോഗികളെ കൊണ്ടുപോകുന്ന ഒരു റോഡാണെന്നറിയോ? അതിനൊരു കണ്ണുമില്ല, വെളിച്ചമില്ല. ഈ പൊടി ഇതേപോലെ പാർന്നു. ഒരാൾക്ക് അസുഖമില്ലാത്ത ഒരാളില്ല. അത് സ്വാഭാവികമായി ഉണ്ടെന്ന് പറയാം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിർവാഹമില്ല ഞങ്ങൾക്ക് ഇതിൽ കൂടെ നടക്കാനായിട്ട്. ഇതിനൊരു പരിഹാരം ഞങ്ങൾക്ക് കണ്ടെത്തി തരിക തന്നെ വേണം. ഇല്ലെങ്കിൽ ഞങ്ങൾ പഞ്ചായത്തിലേക്ക് പോകും സമരത്തിനായിട്ട്.
അതുപോലെ തന്നെ ഈ സമരം ഇവിടെ നടപ്പിലായില്ലെങ്കിൽ ഈ സമരം പഞ്ചായത്ത് അധികാരികളുടെ മുമ്പിൽ, പഞ്ചായത്തിന് മുമ്പിൽ നിരാഹാര സമരമായിട്ടിരിക്കണം. അതിന് എല്ലാവിധ പിന്തുണയും.
ഞങ്ങളുടെ ഈ റോഡ് ഇങ്ങനെ കിടക്കണത് ഇതുവരെ ഈ ഇവിടെ ഒരു പഞ്ചായത്ത് മെമ്പറുടെ അടുത്ത് ഞങ്ങൾ പല പല പ്രാവശ്യം നാട്ടുകാരെ ഇടപെട്ടിട്ട് ഇന്ന് വരെ ഈ റോഡിനൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ നാട്ടുകാരായ ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് ഈ റോഡിനെ സ്തംഭിക്കാൻ കാരണം. തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റോ മെമ്പറോ, ജില്ലാ പഞ്ചായത്തിന്റെ റോഡാന്നാ പറയണേ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ സജു ഈ റോഡിന് വേണ്ടി ഒന്നും ചെയ്യണില്ല. ആ മന്ത്രി എവിടെ ഉദ്ഘാടനം ഉണ്ടോ അതിന്റെ ഈ അവന്റെ ഡിവിഷനിൽപ്പെട്ട എല്ലായിടത്തും ഓടി നടന്ന് ഉദ്ഘാടനത്തിന് നടക്കുന്നുണ്ട്. രണ്ടാഴ്ച മുമ്പ് റവന്യൂ മന്ത്രി എസ് എൻ ഡി എഫ് P ഓഫീസിൽ വന്നപ്പോൾ ഈ പൂഞ്ചിറ റോഡിലൂടെ കടന്നു പോയപ്പോൾ ഉറങ്ങുകയായിരുന്നു, കണ്ടില്ല. റോഡിനെ പറ്റി ഒന്നും ആർക്കും ഒരു ചിന്തയില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് നാട്ടുകാർക്ക് ഈ റോഡ് പിക്കറ്റ് ചെയ്യേണ്ട ഒരു ഗതികേട് ഞങ്ങൾക്ക് വന്നു. പൊടി പറന്നിട്ടോ ഒരു വീട്ടിലും ഇരിക്കാൻ പറ്റാത്ത അവസ്ഥകൾ, കണ്ടമാനം രോഗികൾ ഉള്ള റോഡാണിത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ റോഡ് എത്രയും പെട്ടെന്ന് നന്നാക്കി തരണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ്, മെമ്പർ മെമ്പറെ ഞങ്ങൾക്ക് കാണാണ്ടായിട്ട് നാല് കൊല്ലമായി. ഈ വാർഡിൽ മെമ്പറില്ല. ഒരു ബൾബ് മാറാൻ കഴിവില്ലാത്ത ഒരു മെമ്പറാണ് ഈ വാർഡിലുള്ളത്. ഇതേപോലൊരു റോഡ് ഈ പഞ്ചായത്തിലുണ്ടാവില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഈ റോഡ് ശരിയാക്കിയില്ല ഈ സമരം പഞ്ചായത്തിന്റെ മുമ്പിലേക്ക് മാറും. അതിന് ഒരു സംശയമില്ല. അതിനാരും മുൻ എല്ലാവരും മുൻകൈ എടുത്തിട്ട് എന്ത് തന്നെ വന്നാലും ഞങ്ങൾ പഞ്ചായത്തിന്റെ മുമ്പിലേക്ക് ഈ സമരം മാറ്റുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ജനകീയ സമരം, ഇതുപോലൊരു സമരം ചെയ്യാനുള്ള ഗതികേട് വന്നത് ഒരു ഒരു പ്രാവശ്യം മാത്രം പഞ്ചായത്ത് മെമ്പറായാലും വാർഡ് മെമ്പറായാലും ജില്ലാ പഞ്ചായത്ത് മെമ്പറായാലും ഒരു പ്രാവശ്യം മാത്രം ജനങ്ങളുടെ മുമ്പിൽ നിന്ന് കൈകൂപ്പുമ്പോൾ ആ ജനങ്ങൾ കൊടുത്ത അധികാരം ഇപ്പൊ ജനങ്ങൾ പല പ്രാവശ്യം പോയി കൈകൂപ്പിയിട്ട് നടപ്പിലാക്കിയില്ല എന്നുള്ള പ്രതിഷേധം കൂടിയാണ് ഈ സമരം. ഈ സമരം ഇവിടുത്തെ കരാറുകാരനെ നിയന്ത്രിക്കാൻ അവർക്ക് കഴിയില്ല. കാരണം ജനങ്ങൾക്ക് വേണ്ട തക്ക സമയത്ത് വേണ്ട എല്ലാ ഉത്തരവാദിത്ത ബോധങ്ങളും നിറവേറ്റാൻ കഴിയാ കഴിയാ കഴിയാത്ത മെമ്പർമാരും ഭരണാധികാരികളും ജനങ്ങൾ പല പ്രാവശ്യം നാല് അഞ്ച് വർഷമായി നിങ്ങളുടെ മുമ്പിൽ കൈനീട്ടുകയും നിങ്ങളുടെ അപേക്ഷിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ ജനങ്ങൾ കൈനീട്ടുമ്പോൾ നിങ്ങൾ കരാറുകാരൻ്റെ പിന്നാലെ കൈനീട്ടി നടക്കുകയാണ്. അത് എന്തിനാണെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലായി കാണും. ആ ഇത്തരത്തിലുള്ള കരാറുകാരെ ഇത് ഈ കരാറ് ഈ പഞ്ചായത്തിൽ നിന്ന് ഈ കരാറ് കൊടുക്കാതെ അവനെ ഒഴിവാക്കണം. തന്നല്ല, ഈ ജനകീയ സമരത്തിന് മുഖം, ഈ ജനകീയ സമരത്തിന് ജനങ്ങളെ മാനിക്കാത്ത ഒരു മെമ്പർ എന്തിനാണ് ഇവിടുത്തെ സ്വാഗത പ്രസംഗം പറഞ്ഞു, ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി കാണുവാനില്ല. കാണുവാനില്ലാത്തൊരു മെമ്പർ എന്തിനാ മെമ്പറായിരിക്കുന്ന? അയാൾ രാജിവെച്ച് പോകണം എന്നെ അഭിപ്രായം. കാരണം ജനങ്ങളുടെ കൂടെ നിൽക്കണം. നിങ്ങൾ വോട്ട് ചോദിക്കുമ്പോൾ ഒരു പ്രാവശ്യം മാത്രം അത് കൈകൂപ്പി അപേക്ഷിക്കുമ്പോൾ നിങ്ങളെ അംഗീകരിച്ച ജനമാണിത്. കക്ഷി രാഷ്ട്രീയമല്ല ഇവിടെ വിഷയം. ഞാൻ നമ്മള് ഇവ ആരെങ്കിലും സ്നേഹിച്ചു കഴിഞ്ഞാൽ എന്ത് കിട്ടുന്ന ലാഭം നോക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പൊ നമ്മുടെ രാജ്യത്തുള്ളത്. എന്നാൽ ഈ ജനകീയ സമരം ലാഭം നോക്കാല്ല, അവരുടെ ആവശ്യമാണ്, ആവശ്യത്തിന്റെ പോരാട്ടമാണ്, അവകാശത്തിന്റെ പോരാട്ടമാണ്. ഈ പോരാട്ടത്തിൽ ഇവർ ഇത്ര സംഘടിതമായി നിൽക്കുകയാണ്. അവർ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന ഭരണാധി ഭരണാധികാരികൾക്കെതിരെ ഇത്തരം ജനകീയ സമരം മാത്രമാണ് ഇപ്പൊ വിജയിക്കുന്നത്.
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്ക് pananchery updation subscribe ചെയ്യുക.